പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സലാമുൻ അലൈക്കും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഅദ്ദിൻ ഫിന്നാസി ബിൽ ഹജ്ജി യഅ്തൂക റിജാലൻ വഅലാ കുല്ലി ളാമിരിൻ യഅ്തീന മിൻ കുല്ലി ഫജ്ജിൻ അമീഖ്. സൂറത്ത് ഹജ്ജിലെ ഇരുപത്തിയാറാമത്തെ വചനം ആണെന്നാണ് ഓർമ്മ. ഏതായാലും സൂറത്ത് ഹജ്ജിലാണ് ഈ വചനം. നമ്മളിപ്പോൾ ഹജ്ജുമായി ബന്ധപ്പെട്ട വിഷയമാണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അതിലിനി നമ്മൾ കുറച്ച് ക്ലാസ്സുകൾ, എട്ട് പത്ത് ക്ലാസ്സെങ്കിലും നമ്മൾ ഇനിയും എടുക്കേണ്ടി വരും. അതാണിപ്പോൾ നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് ചിലപ്പോൾ വേറെ വിഷയങ്ങൾ, സംശയങ്ങൾ വല്ലതും പല സംശയങ്ങളും ചോദിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു, അതിൻ്റെ വിശദീകരണങ്ങളും വരും ഇടയ്ക്കൊക്കെ. അപ്പോൾ നമ്മൾ അൽബഖറ തൊണ്ണൂറ്റിയാറാമത്തെ വചനം വിശദീകരിച്ച് കഴിഞ്ഞു. ഇനി തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റെട്ട് അവിടുന്ന് അങ്ങോട്ട് പിന്നെ വേറെ വിശദീകരണം വരുന്നുണ്ട്. അപ്പോൾ ഹജ്ജിൻ്റെ തുടക്കം എന്താണ് ഹജ്ജ് എന്നുള്ളത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഹജ്ജ് എന്ന് പറയുന്നത് ഇംതിലാക്കുൽ ഹുജ്ജത്താണ്. ഒരാൾ വ്യക്തമായ അറി വൈജ്ഞാനിക രംഗത്ത് വ്യക്തമായ തെളിവുകൾ ഒരാൾ ഇംതലക്ക കീഴടക്കുമ്പോൾ, അത് അധീനപ്പെടുത്തുമ്പോൾ അവനാണ് ഹജ്ജ് ചെയ്യുന്ന ആള് എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പൊ അതിൻ്റെ തുടക്കം ഉദിനിൽ നിന്നാണ് തുടങ്ങുന്നത്. അതാണ് അദിൻ എന്ന് പറയുന്നത്. അദിൻ എന്നുള്ള വാക്ക് അലിഫ് ദാല് നൂന് ഉദിന് എന്നാണ്. ഞാൻ ഈ വചനം മുമ്പ് എൻ്റെ ജീവിതത്തിലെ ഒരു സംഭവവുമായി എൻ്റെ ഗുരുനാഥനെ ബന്ധപ്പെടുത്തി ഞാൻ ഒരു സൂചന നൽകിയിരുന്നു മുമ്പ്. നമ്മൾ ഓരോ ദിവസം കഴിയും തോറും ഈ ഓരോ വാക്ക് ഓരോ വചനങ്ങളും പുതിയ പുതിയ അർത്ഥതലങ്ങളിലേക്ക് അപ്ഡേഷൻ നടത്തിക്കൊണ്ട് പോകുമ്പോൾ നമ്മൾ ഇന്ന് പറഞ്ഞതിനേക്കാൾ കൂടുതൽ നാളെ ചിലപ്പോൾ പുതിയ കാര്യങ്ങൾ കിട്ടും. അപ്പോൾ ഈ വചനം ഒന്ന് കൂടുതൽ വിശദീകരിക്കാനാണ് ഇന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത്. സൂചനകളൊക്കെ, ഈ വചനത്തിൻ്റെ സൂചനകളൊക്കെ ഞാൻ മുമ്പ് നൽകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദിൻ എന്ന് പറയണത് നമ്മൾ ഓരോ വാക്കുകളും അനലൈസ് ചെയ്ത് പഠിക്കുമ്പോൾ കൂടുതൽ വിവരങ്ങൾ കിട്ടും. അതാണ് ഇപ്പം നമ്മൾ വിശദീകരിച്ച ഒരു വചനം തന്നെ ഇനിയും മറ്റൊരിക്കൽ വിശദീകരിക്കുമ്പോൾ ഇപ്പം നമ്മൾ പറഞ്ഞതിനേക്കാൾ കൂടുതൽ ആശയങ്ങൾ അതിനെ കിട്ടിക്കൊണ്ടിരിക്കും. അപ്പൊ അതിൻ എന്ന് പറയുന്നത് നമ്മൾ അന്ന് നമ്മൾ പറഞ്ഞത് ബുദ്ധിപരവും യുക്തിഭദ്രവുമായി നീ കാര്യങ്ങൾ വ്യക്തമാക്കി കൊടുക്കുക എന്നുള്ളതാണ്. നമ്മൾ ഒന്നും കൂടി അതിൻ്റെ ഭാഷയുടെ തലത്തിലേക്ക് ഇറങ്ങി ചെന്ന് പഠിക്കുമ്പോൾ അദ്ദിൻ എന്ന് പറയുന്നത് ഉദിന് എന്നുള്ളതിൽ നിന്നാണ് അതിൻ്റെ ആരംഭം. ഉദിന് ലാഹിറായ അർത്ഥത്തിൽ നമ്മുടെ ബാഹ്യമായ ചെവിയും അതിൻ്റെ ആന്തരികമായ അർത്ഥത്തിൽ നമ്മുടെ ഓരോ ശബ്ദങ്ങളും ഓരോ ദബ്ദബ്ത് ഓരോ ചലനങ്ങളും ഓരോ മന്ത്രങ്ങളും ഒക്കെ ഓരോ സൗത്ത് ഓരോ സൗണ്ടുകളും ഒക്കെ നമ്മുടെ സ്വീകരിച്ച് തലച്ചോറിലേക്ക് എത്തിച്ച് തലച്ചോറാണ് പിന്നീട് അതിനെ തഹ്ലീൽ അനലൈസ് ചെയ്ത് അപഗ്രഥിച്ച് അതിൻ്റെ റിസൾട്ട് നമുക്ക് പറഞ്ഞു തരുന്നത്. അതിനുള്ള ഒരു പിന്നെ മീഡിയയാണ് നമ്മുടെ ഉദിന് എന്ന് പറയുന്നത്. അതാണ് ഖുർആനിൽ അൽ ഉദിനു ബിൽ ഉദിനി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ നമ്മളത് ചെവി നുള്ളിയവൻ്റെ ചെവിക്ക് നുള്ളണം, ചെവി മുറിച്ച ഒരാളുടെ ചെവി ഞാൻ മുറിച്ച എൻ്റെ ചെവി മുറിക്കണം, ആ രൂപത്തിൽ ഹമൂറാബിയൻ നിയമമാക്കി അതിനെ മാറ്റി. അത് വേറെ കാര്യം. അത് ആ വചനം നമ്മൾ വിശദീകരിക്കുന്നുണ്ട്. എന്താണ് അൽ ഐനു ബിൽ ഐനി? ഖുർആനിലെ ഐന് എന്ന് പറഞ്ഞാൽ നമ്മളീ പറയുന്ന കണ്ണെന്നെയാണോ? ഉദിന് എന്ന് പറയുന്നത് നമ്മളീ പറയുന്ന ചെവി തന്നെയാണോ? നബി നിങ്ങൾക്ക് ഉദിനാണ് എന്ന് ഖുർആൻ പറയുന്നുണ്ട്. കുൽഹുവ ഉദിനുൽ ലക്കും. അപ്പൊ നബി ആണ് നമുക്ക് കാര്യങ്ങൾ ഓരോ വാക്കുകളും ശ്രദ്ധാപൂർവം നമ്മൾ കേട്ട് അതിനെ നമ്മുടെ തലച്ചോറിലേക്ക് അയച്ച് അവിടെ നിന്ന് തലച്ചോറ് ദിമാഗാണ്, ത ദിമാഗ് എന്നാണ് അറബിയിൽ പറയുക തലച്ചോറിന്. ആ ദിമാ അദിമാഗു തലച്ചോറാണ് അതിനെ അനലൈസ് ചെയ്ത് അപഗ്രഥിച്ച് എന്ത് സൗണ്ടാണ്, എന്താണ് ആ വാക്ക്, എന്താണ് അക്ഷരങ്ങൾ, വാക്കുകളാണെങ്കിൽ വാക്കുകൾ, സൗണ്ടാണെങ്കിൽ സൗണ്ട്, ഏതെങ്കിലും മന്ത്രങ്ങളാണെങ്കിൽ ഏതെങ്കിലും ചെറിയ നോയ്സുകളൊക്കെ ആണെങ്കിൽ അങ്ങനെ എല്ലാം അതാണ് അനലൈസ് ചെയ്ത് തരുന്നത്. അതാണ് അതിൻ്റെ തുടക്കം അവിടെ നിന്നാണെന്ന് പറയുന്നത്. കാരണം അത് ആർക്കാണ് ഇത് ഇങ്ങനെ ഓരോ വാക്കുകളും വചനങ്ങളും പിന്നെ വ്യക്തമായി അവരിലേക്ക് കൊടുത്ത് അവരുടെ തലച്ചോറിൽ അത് പഠനം നടത്തി അനലൈസ് ചെയ്ത് അപഗ്രഥിച്ച് അവർ പഠിക്കട്ടെ എന്ന് പറയുന്നത് അതാണ്. അദ്ദിൻ എന്ന് പറയുന്നത് അതാണ്. അങ്ങനെ വാക്കുകൾ നമ്മൾ അനലൈസ് ചെയ്യുമ്പോൾ അതിൻ്റെ ആശയം കൂടുതലായിട്ട് കിട്ടും. അപ്പോൾ ഉദിനിൽ നിന്നാണ് അദ്ദിനുണ്ടാകുന്നത്. നബി ഉദിനാണെന്ന് പറയുന്നു. ഖുർആനിൽ അൽ ഉദിനു ബിൽ ഉദിനി എന്ന് പറയുന്നു. ലഹും ആദാനുല്ലാ യസ്മഊന ബിഹ, അവർക്ക് ചെവിയുണ്ട്, അവർ കേൾക്കുന്നില്ല എന്ന് പറയുന്നത് ഈ ബാഹ്യമായ ചെവി അല്ല എന്ന് നമുക്കറിയാം. കാരണം ബാഹ്യമായ ചെവി കൊണ്ട് എല്ലാവരും കേൾക്കുന്നുണ്ട്. അപ്പോൾ അവൻ്റെ ഉള്ളിലെ ഈ വാക്കുകൾ അവൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്ന് അവൻ്റെ തലച്ചോറിലേക്ക് ഇറങ്ങിച്ചെന്ന് അവിടുന്ന് അവിടെ തഹ്ലീൽ നടക്കണില്ല എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം.
അതാണ് അവർ കേൾക്കണില്ല എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം. അവർക്ക് ആദാനുണ്ട്, കേൾക്കണില്ല എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പോൾ ആ രൂപത്തിൽ അവരെ കേൾപ്പിക്കുകയും അവർക്ക് ബുദ്ധിപരവും യുക്തിഭദ്രവുമായി ഈ ജ്ഞാനത്തെ നാസി നാസികളെ കാണും, മറന്നുപോയ ആളുകൾ, ഇതിനെ വിസ്മരിച്ച് ഈ ദാക്കിറത്തിനെ ഈ പിന്നെ ഈ ദാക്കിറത്തിനെ വിസ്മരിച്ച് കളഞ്ഞ ആളുകൾ, ഇതിൻ്റെ തെതുക്കീറിലേക്ക് വരാത്ത ആളുകൾ, ഈ തെതുക്കീറിലേക്ക് വന്നാലേ അവർക്ക് ജീവൻ ഉണ്ടാവുള്ളൂ. അവരുടെ ഉള്ളിൽ ആ സാധനം ഉണ്ട്, പക്ഷെ അതിനെ അവരങ്ങോട്ട് എടു പുറത്തെടുക്കണില്ല. അവരിപ്പോൾ അതിനെ നസിയ മറന്നു കളഞ്ഞിരിക്കുകയാണ്. അതിനെ എല്ലാ വസ്തുക്കളിലും അത് ഒളിഞ്ഞിരിക്കണുണ്ട്, പക്ഷെ അത് ഇടേണ്ട സ്ഥാനത്ത് ഇടുമ്പോഴാണ് അതിന് ജീവൻ കിട്ടണത്. ഇപ്പം നമ്മളൊരു വിത്ത് നമ്മുടെ പെട്ടിയിലോ അലമാറയിലോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലുമൊക്കെ വെക്കുമ്പോൾ അതിന് അതിൻ്റെ ഉള്ളിൽ ആ മെമ്മറി ഉണ്ട്. ആ ദാക്കിറത്ത് എന്നാണ് അതിന് പറയുക. ആ അതുണ്ട് അതിൻ്റെ ഉള്ളിൽ, ജീവൻ്റെ ഒരു ഇത് ഉണ്ട് അവിടെ. അത് ആ തുറാബിൽ മണ്ണിലാണ് ഇട്ട് അതിന് വെള്ളം കൂടിയും കിട്ടുമ്പോഴാണ് അതിൽ നിന്ന് മുള പൊട്ടി പുറത്തേക്ക് വരുന്നത്. അതാണ് യുഹ്രിജുൽ മയ്യത്ത് ഹയ്യ മിനൽ മയ്യത്തി എന്ന് പറയുന്നത്. നമ്മുടെ വിചാരം, നമ്മുടെ ധാരണയിൽ ആ വിത്തിന് ഇനി ജീവനില്ല എന്നാണ്, മയ്യത്തായിരിക്കുകയാണത്. പക്ഷെ അതിന് അതിന് പറ്റിയ ആ തുറാബാണ് കിട്ടുമ്പോൾ, അതാണ് തുറാബിൽ നിന്നാണ് മനുഷ്യനെ ഒരു മനുഷ്യനെ സൃഷ്ടിച്ചെടുക്കുന്നത് എന്ന് പറയുന്നത്. അതാണ്, അവിടുന്നാണ് ഒരു മനുഷ്യൻ്റെ വളർച്ച ഉണ്ടാകുന്നത്. അത് നമ്മൾ മണ്ണായിട്ട് തന്നെ കണ്ടു എന്നുള്ളതാണ് അവിടുത്തെ പ്രശ്നം. അത് ഞാൻ വിഷയത്തിൽ നിന്ന് അല്പം മാറി. അപ്പോൾ അതിൻ ഫിന്നാസി, നാസികൾക്കാണ് ഇതിനെ സ്പഷ്ടമായി വ്യക്തമായി നീ അവരുടെ ഉള്ളറ പിന്നെ ഉള്ളറകളിലേക്ക് ഈ അറിവുകൾ ഈ നീ എത്തിച്ചു കൊടുക്കുക. അപ്പോൾ അവരവിടുന്ന് ചിന്തിച്ച് അന്വേഷിച്ച് കണ്ടെത്തി അവർ അതിനെക്കുറിച്ച് പഠിക്കും. അപ്പോഴാണ് ബിൽ ഹജ്ജി, അതാണ് ബിൽ ഹുജജി എന്നാണ് അത്. നിങ്ങൾ നോക്കൂ, ബിൽ ഹജ്ജി എന്ന് പറയുന്ന വിത്ത് എന്നാണ്, ഇലൽ ഹജ്ജി എന്നല്ലല്ലോ. കൃത്യമായി പഠിക്കണം എൻ്റെ സഹോദരങ്ങൾ ഇത് ഓരോന്നും. അവരെ ഹജ്ജിലേക്ക് നീ വിളിക്കുന്നല്ല, ബിൽ ഹജ്ജി എന്നാണ്, വ്യക്തമായ ഹുജജുകൾ കൊണ്ട്. എന്താ ഹുജ്ജത്ത്, ഹുജജ്, ഹുജ്ജത്ത് എന്ന് പറഞ്ഞാൽ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഹുജ്ജത്തുല്ലാഹിൽ ബാലിഗ എന്ന് പറഞ്ഞിട്ട് ഒരു പുസ്തകം ഞങ്ങൾക്ക് പഠിക്കാനുണ്ട് എന്നുള്ളതൊക്കെ പറഞ്ഞിട്ട്.
ഞാൻ ഒരു ഇത് പറയല്ല, മാഷ് മാഷ് ഇങ്ങനെ അനുഭവങ്ങൾ പറയുന്നതല്ല. ഞാൻ ഈ പുസ്തകം നല്ലവണ്ണം അറിയുന്ന ഒരു ആളിൽ നിന്ന് പുറത്തു നിന്ന് അത് പഠിച്ചെടുത്തു. അപ്പോൾ ക്ലാസ്സിൽ എൻ്റെ ഗുരുനാഥൻ ഈ പുസ്തകം വായിച്ച് ഞങ്ങൾക്ക് പഠിപ്പിച്ചു തരുമ്പോൾ ചില സ്ഥലങ്ങളിലെത്തുമ്പോൾ ചില സംശയങ്ങൾ ആർക്കായാലും ഉണ്ടാവും. എനിക്കായാലും ഏതാൾക്കായാലും ചിലപ്പോൾ ചില പ്രശ്നങ്ങൾ ടഫായ പുസ്തകങ്ങൾ പഠിപ്പിക്കുമ്പോൾ ഉണ്ടാവും. അപ്പോൾ ബുദ്ധിമുട്ടുമ്പോൾ എന്താ എൻ്റെ പേര് വിളിച്ചിട്ട് എന്താണ് അവിടെ ഒന്ന് നീ ഒന്ന് വ്യക്തമായി പറഞ്ഞാന്ന് പറയും. അപ്പോൾ ഞാൻ പറഞ്ഞു കൊടുക്കും. കാരണം ഞാനിത് മുമ്പ് വേറെ പോയിട്ട് ഒരാളിൽ നിന്ന് ഇതിനെക്കുറിച്ച് ആഴത്തിൽ അറിയുന്ന ഒരാളിൽ നിന്ന് ഈ പുസ്തകം പഠിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞത് ഹുജ്ജത്ത് എന്നുള്ള വാക്കൊന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. ഹുജ്ജത്തുല്ലാഹിൽ ബാലിഗ എന്ന് പറയുന്നത് അതാണ്. അപ്പൊ ബിൽ ഹുജ് ഹുജ് ഹജ്ജി എന്ന് പറയണത് ഇലൽ ഹജ്ജി എന്നല്ല എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ ചുരുക്കം. ബി എന്ന് പറഞ്ഞാൽ വിത്ത്, അതുകൊണ്ട് വ്യക്തമായ തെളിവുകൾ കൊണ്ട് അവരുടെ ഉള്ളിലേക്ക്, അവരുടെ ഉദിനിലെ ഉള്ളിലേക്ക് ഈ കാര്യങ്ങൾ നീ സ്പഷ്ടമായി എത്തിച്ചു കൊടുക്ക്. നാസി നാസിനാണ് എത്തിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ എത്തൂക്ക, അവര് നിന്റെ അടുത്തേക്ക് വരും. അതാര് ചെയ്താലും അങ്ങനെയാണ്. അപ്പൊ റിജാലൻ, അപ്പൊ മഅരിഫത്തിലെത്തുന്നത് റിജാലാണ്. അപ്പൊ മനുഷ്യന്റെ തുറന്നു വെക്കപ്പെട്ട അട ഒരിക്കലും അടക്കാത്ത മഫ്തൂഹായ പിന്നെ ലാ തതവഖഫ് നിർത്തി വെക്കാത്തതുമായ ഒരു ഹാസത്തുൻ ഇസ്തിഖ്ബാൽ സ്വീകരണിയാണെന്ന് അവൻ്റെ ഉദിനെന്ന് നമ്മൾ പറഞ്ഞു. ശക്തമായ ഒരു സ്വീകരണിയാണത്. സദാ മഫ്തൂഹത്താണ്, ലാ തുഗലക്കു അടച്ചിടപ്പ് അടച്ചിടൂല, അത് മുഗലക്കല്ല അത്. അങ്ങനത്തെ ആ സ്വീകരണിയിലേക്കാണ് ഇവന് ഇത് അറിയിച്ചു കൊടുക്കേണ്ടത്. അപ്പോ എങ്ങനെ വ്യക്തമായ തെളിവുകൾ കൊണ്ട് അപ്പോൾ ആ വ്യ ആ അത്തരം ആളുകൾ അത് കേൾക്കുന്ന, അതിനെക്കുറിച്ച് അന്വേഷിക്കുന്ന, പഠിക്കുന്ന, അതിന് അവൻ്റെ തലച്ചോറിലേക്ക് എത്തുമ്പോൾ അവിടെ വെച്ച് അത് അനലൈസ് ചെയ്യുകയും അപഗ്രഥിക്കുകയും ചെയ്യുമ്പോൾ അവനിൽ നിന്ന് എന്തുണ്ടാവും? അവൻ നിൻ്റെ അടുത്തേക്ക് മക്കയിലേക്ക് വരുന്നല്ല. അതാണ് കൃത്യമായി നമ്മൾ പഠിക്കണം. ഓരോ വാക്കും ഓരോ അക്ഷരങ്ങളും അനലൈസ് ചെയ്ത് പഠിക്കണം നമ്മൾ. യഅ്തൂക്ക എന്നാണ്. നീ ഹജ്ജിലേക്ക് അവരെ വിളിക്ക്, അവർ ഹജ്ജിന് വേണ്ടി മസ്ജിദുൽ ഹറമിലേക്ക് അല്ലെങ്കിൽ മക്കയിലേക്ക് വരുന്നല്ല, നിന്റെ അടുത്തേക്ക് റിജാലൻ എന്ന് പറയുന്നത് അതാണ്. റിജാലുകളായിട്ടാണ് വരുന്നത്.
റജലും നിസാവും ഒക്കെ നമ്മൾ പറഞ്ഞു വ്യക്തമായ അത് പിന്നെ ജിൻസിയായ തലത്തിലല്ല എന്നർത്ഥമല്ല, ലിംഗവ്യത്യാസത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല നിസാവും റിജാലും എന്ന് നമ്മൾ പറഞ്ഞു. മറിച്ച് അവരുടെ വൈജ്ഞാനിക രംഗത്തുള്ള വ്യത്യാസത്തിനനുസരിച്ചാണ് ഒരാൾ റജലാകണതും ഒരാൾ നിസാ ആകണതും എന്നുള്ളത് നമ്മൾ വിശദീകരിച്ച് കഴിഞ്ഞതാണ്. അല്ലാതെ ഒരാളെ സെക്സ് ജിൻസ് എന്നാണ് അതിന് അറബി പറയാം, ആ അടിസ്ഥാനത്തിൽ അല്ല ഖുർആൻ റജല് അല്ലെങ്കിൽ നിസാ എന്ന് പറയുന്നത്. അത് നമ്മൾ സവിസ്തരം വിശദീകരിച്ചിട്ടുണ്ട്. ഇനിയും അതിൻ്റെ വിശദീകരണങ്ങൾ കൂടുതൽ വരും. അപ്പോൾ ഇവന് വൈജ്ഞ അതാണല്ലോ അഹ്റാഫ് മൈരിഫത്തിലേക്ക് എത്തുന്നത്, അല്ലെങ്കിൽ അസ്ഹാബുൽ അഹ്റാഫ് അസ്ഹ അഹ്ലുൽ മൈരിഫത്ത് റിജാലായിരിക്കും എന്നാണ് അതിൻ്റെ അർത്ഥം. എന്താ ഞാൻ മുമ്പ് ഒരിക്കൽ എൻ്റെ സഹോദരങ്ങളോട് ചോദിച്ചിട്ടുണ്ട്, എന്താ അലൽ അഹ്റാഫി റിജാൽ എന്ന് പറയണത്? അഹ്റാഫിൽ റിജാലായിരിക്കും എന്ന് പറയണത് എന്താണ്? ഒമാ അർസൽന മിൻ കബിലിക്ക മിൻ റസൂലിൻ ഇല്ലാ റിജാലെന്നെന്താ, എന്താ Rasool റിജാലാകണത് എന്നുള്ളതൊക്കെ നമ്മൾ വിശദീകരിച്ചതാണ്. അപ്പോൾ അസ്ഹാബുൽ അറാഫ്, അസ്ഹാബുൽ അറാഫ് എന്ന് പറയുന്നത് ഇപ്പം നമ്മൾ മനസ്സിലാക്കിയത് സ്വർഗത്തിൻ്റെയും നരകത്തിൻ്റെയും ഇടയിലുള്ള ഒരു സ്ഥലം എന്ന് പറഞ്ഞിട്ടാണ്. പക്ഷെ അല്ല, അറിവിൻ്റെ ഉന്നത സ്ഥാനങ്ങളാണ് അറാഫ് എന്ന് പറയുന്നത്. മൈരിഫത്തിൻ്റെ ഉന്നതമായ തലങ്ങളിലേക്ക് എത്തുമ്പോഴാണ് ഒരാൾ അസ്ഹാബുൽ അറാഫ് ആകുന്നത്. അസ്ഹാബുൽ അറാഫ് എപ്പോഴും റിജാലായിരിക്കും. അതാണ് ഖുർആൻ പറഞ്ഞത് അലൽ അറാഫി റിജാലുൻ എന്ന് പറയുന്നത്. അറാഫിൽ റിജാലാണെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ അതാണ് അഹ്ലു പിന്നെ അൽ ഹജ്ജ് അറഫ എന്ന് പറയുന്നത് അതുകൊണ്ടാണെന്ന് നമ്മൾ വിശദീകരിച്ചു. ഹജ്ജ് അറഫയാണ്, വ്യക്തമായ മൈരിഫത്തിലേക്ക് എത്തലാണ് ഒരാളുടെ ഹജ്ജ് എന്ന് പറയുന്നത്. ഓരോ വൈജ്ഞാനികമായ പുരോഗതിയും ഓരോ യൗമു അറഫയാണ്. വൈജ്ഞാനികമായി നമ്മൾ പുരോഗമിക്കുമ്പോൾ ഓരോ പുരോഗതിയും നമ്മുടെ ഓരോ തത്തവൂറും ഓരോ തഖദ്ദുമും വൈജ്ഞാനികമായ നമ്മുടെ ഓരോ പുരോഗതിയും അത് നമ്മുടെ ഒരു യൗമു അറഫയാണ്. ആ കാര്യം തിരിച്ചറിയുകയും അതിനെക്കുറിച്ച് മൈരിഫത്തിലേക്ക് എത്തുകയും ചെയ്യുന്ന നമ്മുടെ വേളയാണത്. അതവൻ്റെ ഒരു ഹജ്ജാണ്.
ഇങ്ങനെയാണ് അതിനെക്കുറിച്ച്. അതാണ് സമാനിയ ഹുജജുകളുണ്ട് എന്ന് പറഞ്ഞത് നമ്മൾ. എട്ട് പിന്നെ രണ്ട് പത്ത്. അതാണ് ദുൽഹജ്ജ് പത്തിനാണ് എന്ന് പറയുന്നത്. അതാണ്. അത് കഴിഞ്ഞ കഴിഞ്ഞിട്ട് യൗമുത്തർവിയ. യൗമുത്തർവിയ എന്ന് പറയുന്നത് വൈജ്ഞാനികമായ തെർവിയത്തുൽ മൈരിഫിയാണ്. വൈജ്ഞാന വിജ്ഞാനത്തെയാണ് അവന് കുടിക്കുന്നത്. അതാണ് യൗമുത്തർവിയ, ദാഹം തീർക്കുന്ന ദിനം എന്ന് പറയും. ഇതൊക്കെ ബാഹ്യാർത്ഥത്തിൽ കണ്ട് ഇതിൻ്റെ വിശാലമായ അർത്ഥതലത്തെ ഇല്ലാതാക്കി കളഞ്ഞു നമ്മൾ. ഒക്കെ ബാഹ്യമായ അർത്ഥത്തിൽ കണ്ടു. യൗമുത്തർവിയ എന്ന് പറഞ്ഞാൽ വെള്ളം കുടിക്കുന്ന ദിവസം എന്നാക്കി. വെള്ളം എപ്പോഴും കുടിക്കേണ്ടതല്ലേ അതിന്. ഇത് യൗമുത്തർവിയത്ത് എന്ന് പറയുന്നത് അത് നമ്മൾ പറഞ്ഞല്ലോ വഅലാ കുല്ലി ലാമിരി എന്ന് പറഞ്ഞാൽ ആദ്യം നമ്മൾ എളിമിറുൽ മഅരിഫത്ത്, അറിവുകളെയും ജ്ഞാനങ്ങളെയും ഒളിപ്പിച്ചു വെക്കുകയും പിന്നീട് യുബദീഹാദിനെ വെളിപ്പെടുത്തുകയും പിന്നെ യൻഷുറുഹ, പിന്നീട് അതിനെ നമ്മൾ പ്രചരിപ്പിക്കുകയും ആളുകളിലേക്ക് എത്തിക്കുകയും ചെയ്യാം. ഇങ്ങനെയാണ് അതിൻ്റെ മൂന്ന് തലം. ഒന്ന് ഇളുമാർ, അതാണ് വഅലാ കുല്ലി ലാമിരി എന്ന് പറയണത്. മെലിഞ്ഞ ഒട്ടകം എന്നല്ലാന്ന് നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ലാമിർ മെലിഞ്ഞ ഒട്ടകം. എന്താ ഈ മെലിഞ്ഞ ഒട്ടകപ്പുറത്ത് വന്നിട്ട് പിന്നെ അറുക്കുമ്പോൾ തടിച്ച ഒട്ടകമാകണത്? അവിടേക്ക് എത്തുമ്പോഴത്തേന് ഈ മെലിഞ്ഞ ഒട്ടകം തടിച്ച ഒട്ടകമാകുമോ? ബുധനാകുമോ? ചിന്തിക്കുക. ഇരുപത്താറാമത്തെ സൂറത്ത് ഹജ്ജിലെ ഇരുപത്താറാമത്തെ വചനത്തിൽ പറയണത് ലാമിറിൻ്റെ പുറത്ത് വരട്ടെ, മെലിഞ്ഞ ഒട്ടകത്തിൻ്റെ പുറത്ത് വരട്ടെ എന്ന് പറയുമ്പോൾ മുപ്പത്താറാമത്തെ വചനമാകുമ്പോഴത്തേന് അത് ബുധനാകുകയാണ്, തടിച്ച ഒട്ടകമാകുകയാണ്. എന്താണ് എൻ്റെ സഹോദരങ്ങളിത് ചിന്തിക്കാത്തതെന്നാണ് എനിക്ക്. ഇത്രയും ഉന്നതമായ ഒരു ഗ്രന്ഥത്തെ ഇങ്ങനെ വളരെ സങ്കുചിതമായ അർത്ഥതലങ്ങളിലേക്ക് എന്തുകൊണ്ടിനാണ് എന്തിനാണ് ഇത് കൊണ്ടുപോയത്? ഈ മെലിഞ്ഞ ഒട്ടകം, തടിച്ച ഒട്ടകം, ഇടുങ്ങിയ വഴിയും ഒക്കെ പറഞ്ഞിട്ട് എന്താണ്? എഴുത്തീന മിങ്കുലി ഫജ്ജിൻ അമീഖ് എന്ന് പറഞ്ഞാൽ ഫജ്ജ് എന്ന് പറയുന്നത് നമുക്കറിയാം, ജഫ്. ഫജ്ജ് എന്ന് പറഞ്ഞാൽ ജിഫ് ജഫ് എന്ന് പറഞ്ഞാൽ വറ്റു വരേണ്ട അവസ്ഥ എന്നാണ്. ജിഫാഫുൽ മഅരിഫിയാണ്. വൈജ്ഞാനിക രംഗത്ത് നമ്മൾ വറ്റു വരേണ്ട ഒരവസ്ഥയിൽ നിന്നാണ് ഈ തെർവിയത്തിലേക്ക്, യൗമുത്തർവിയത്തിലേക്ക് ആ നമ്മുടെ മനസ്സും ചിന്തയും ബുദ്ധിയും വൈജ്ഞാനിക രംഗത്ത് ജിഫാഫിലായിരുന്നു. അതാണ് ജഫ് ഫജ്ജ്. ആ ജിഫാഫിൽ നിന്ന് വറ്റു വരണ്ട മൈരിഫിയായ വൈജ്ഞാനികമായി നമ്മൾ വറ്റു വരണ്ട അവസ്ഥയിൽ നിന്ന് ആണ് നമ്മൾ യൗമുത്തർവിയത്തിലേക്ക് എത്തുന്നത്. എത്ര പിന്നെ യുക്തിഭദ്രമായിട്ടാണ് ഖുർആൻ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്. അതാണ് യൗമുത്തർവിയത്ത്, ദാഹം തീരുകയാണ് അവിടെ എത്തുമ്പോൾ. ഇവൻ്റെ ജിഫാഫ് ഫജ്ജിൽ നിന്നാണ് അവന് വരുന്നത്. ഈ അമീക്ക് കമ, അതൊക്കെ ഇനി കുറേ ഭാഷാപരമായിട്ട് ഇനി അതൊക്കെ വിശദീകരിക്കുകയാണെങ്കിൽ കുറേ കമ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം എന്താണ് ഈ ചോളത്തിൻ്റെ അവസ്ഥ എന്നുള്ളത്. അത് വിശാലമായതിൽ നിന്ന് ഇടുങ്ങിയതിലേക്കാണ് പോണത്. എന്നാൽ അംക്ക് എന്ന് പറയുന്നതല്ല, കമ അംക്ക് രണ്ടും ഒരേ അക്ഷരങ്ങൾ തന്നെയാണ്, പക്ഷെ ഒന്ന് ഇങ്ങോട്ട് ഒന്ന് അങ്ങോട്ട് എന്നുള്ളതാണ്. അമീക്ക് അംക്ക് എന്ന് പറയുന്നത് അതിൻ്റെ തുടക്കം ലീക്ക് ഇടുങ്ങിയതാണെങ്കിലും പടിപടിയായി അതിങ്ങനെ വികസിച്ച് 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 വരും. അതാണ് അമീക്ക് എന്ന് പറയുന്നത്. അതാണ് കം അംക്ക് എന്നുള്ളത്. അത് ഭാഷാപരമായിട്ടൊക്കെ ആ തലത്തിലേക്ക് ഇനിയും എൻ്റെ സഹോദരങ്ങൾ എൻ്റെ കൂടെ കുറേ യാത്ര ചെയ്യുമ്പോൾ ഞാൻ ഒരുപാട് കാര്യങ്ങൾ എൻ്റെ സഹോദരങ്ങൾക്ക് എൻ്റെ അറിവ് നിങ്ങളുമായി പങ്കുവെക്കാം. നല്ലതാണെങ്കിൽ എടുക്കാം. ഭാഷാപരമായിട്ട് ഒരുപാട് ഇത് വിശദീകരിക്കാനുണ്ട്. എന്താണ് ഈ കമ്മും അംക്കും ഇങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഞാനിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഒരു കമ്മ എന്ന് പറയുന്നത് അത് ആദ്യം പിന്നെ വിശാലമായ അവസ്ഥയിൽ നിന്ന് ലീക്കിലേക്ക്, ഇടുങ്ങിയ അവസ്ഥയിലേക്കാണ് വരുന്നതെങ്കിൽ, അംക്ക് എന്ന് പറയുന്നത് അതിൻ്റെ ബിദായത്ത് തുടക്കം ലീക്ക് ഇടുങ്ങിയ അവസ്ഥയാണെങ്കിലും അത് നമ്മൾ പടിപടിയായി മുന്നോട്ട് പോകുന്തോറും അത് വികസിച്ച് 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 ഇങ്ങനെ വരും. അതാണ് ഇത് നമ്മൾ അതാണ് മീം കുല്ലി ഫജ്ജിൻ അമീക്ക്. അല്ലാതെ ഇടുങ്ങിയ വഴികളിൽ വളരെ ഒന്നും വേണ്ട, എൻ്റെ സഹോദരങ്ങളൊന്ന് ചിന്തിച്ചാൽ മതി. ആ മരുഭൂമിയിൽ എവിടെ ഇടുങ്ങിയ വഴി? മരുഭൂമി വിശാലമായി കിടക്കല്ലേ. നമ്മുടെ ഈ നാട്ടിലൊക്കെ ആണെങ്കിൽ മലയിടുക്കുകളൊക്കെ ഉണ്ട്. മലയുടെ ഇടുക്കുകളിൽ നിന്നൊക്കെ വേണമെങ്കിൽ വരാം. മറ്റതെങ്ങനെയാണ് ഈ അതായിരിക്കും ഈ മെലിഞ്ഞ ഒട്ടകാക്കാൻ കാരണം, ഇടുങ്ങിയ വഴിയല്ലേ. ഇപ്പൊ കാരണം വിശാലമായ വഴി കൂടി തടിച്ച ഒട്ടകം വരുള്ളൂ. അതുകൊണ്ടായിരിക്കും ഈ ലാമിറിനെ മെലിഞ്ഞ ഒട്ടകം എന്ന് അർത്ഥാക്കിക്കണത്. എന്തായാലും നമ്മൾ പറഞ്ഞു, ഒരാൾ വിജ്ഞാനത്തെയും അന്വേഷണത്തെയും പഠനത്തെയും അവൻ്റെ ചിന്തകളും ആദ്യം അവൻ്റെ ഉള്ളിൽ ലാമിറായിരിക്കും. പിന്നെയാണ് അതിനെ ഇബ്ദാ ചെയ്യുക. ഓരോന്ന് ഓരോന്ന് വെളിപ്പെടുത്താൻ ഇങ്ങനെ തുടങ്ങും പുറത്തേക്ക്. പിന്നെ അതിനെ ഇന്തിഷാർ, നഷർ, അതിനെ നമ്മൾ ക്ലാസ്സുകളായിട്ടും പുസ്തകങ്ങളിലായിട്ടും മറ്റ് മീഡിയകളിലൂടെയൊക്കെ അതിനെ പ്രചരിപ്പിക്കാനും പരസ്യപ്പെടുത്താനൊക്കെ നഷറിന് നഷർ ചെയ്യാൻ തുടങ്ങും.
അതാണ് അത് നമ്മളിപ്പോൾ നമ്മൾ മുമ്പ് പറഞ്ഞതിനേക്കാൾ കൂടുതൽ ഈ വചനം ഇപ്പോൾ പറഞ്ഞപ്പോൾ ഒരുപാട് ആശയങ്ങൾ തുറന്നു കിട്ടിയില്ലേ? ഇങ്ങനെയാണ് ഇതിൻ്റെ. ഇനി ഇവിടുന്ന് നമുക്ക് ഇങ്ങനെയാണ് ഓരോന്നും നമ്മൾ ഓരോ വചനവും കൂടുതൽ പഠിക്കും തോറും അതിൻ്റെ ആശയം നമുക്കിങ്ങനെ, അതാണ് നമ്മൾ പറയണ ഓരോ ദിവസവും നമ്മൾ അപ്ഡേഷൻ നടത്തിക്കൊണ്ടേയിരിക്കണം. ഒന്ന് പഠിച്ചു, ആ ഇനി കഴിഞ്ഞു, ഇനിയിപ്പോൾ എന്താ പഠിക്കാനുള്ളത് അങ്ങനെ വിചാരിക്കരുത്. അതൊരു ബിസിനസ് രംഗത്താണെങ്കിലും നമ്മളുടെ ഏത് തൊഴിൽ മേഖലയിലാണെങ്കിലും ഏത് രംഗത്താണെങ്കിലും ആ രംഗത്ത് വിജയിക്കണമെങ്കിൽ അത് അത്യാവശ്യമാണ്. അതാണ് ഇവിടെ ഖുർആൻ പറഞ്ഞുകൊണ്ടിരി പറ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യം പറഞ്ഞതിൽ നിന്ന് തന്നെ ഈ വഅദ്ദിൻ ഫിന്നാസി ബിൽ ഹജ്ജി യഅ്തൂക റിജാലൻ വഅലാ കുല്ലി ളാമിരിൻ യഅ്തീന മിൻ കുല്ലി ഫജ്ജിൻ അമീഖ് എന്ന് പറഞ്ഞതിൽ നിന്ന് ഈ കാര്യങ്ങൾ എൻ്റെ സഹോദരങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിൻ്റെ ബാക്കി. ഇനി ഒരുപാട് ഞാൻ പറഞ്ഞല്ലോ കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട്. അത് അടുത്ത ക്ലാസ്സുകളിലൂടെ വിശദീകരിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. സലാം.